നെല്ലിൻ്റെ ഉമി കൊണ്ട് ഉണ്ടാക്കുന്ന പ്ലേറ്റാണ്.
ഈ സ്ട്രക്ചർ നോക്കിയേ, ഈ ഓരോ ഉമിയും നമുക്കിവിടെ കാണാൻ പറ്റും.
കംപ്ലീറ്റ്ലി ഒരു ഹൈജീനിക് ആയിട്ടാണ് ചെയ്യുന്നത്, നമുക്ക് തൊടാൻ പറ്റത്തില്ല. ഇത് ഏകദേശം 200 ഡിഗ്രി ചൂടാണ് ആ കംപ്ലീറ്റ് എയർ അടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത് വരൂ.
ഈ സാധനം ഇപ്പോൾ വന്നത്. ഓ, നമ്മൾ നിൽക്കുന്നുണ്ടല്ല, നമ്മൾ നിൽക്കുന്നത് കോയമ്പത്തൂരുള്ള ഇൻഡസ്ട്രിയൽ ഏരിയ നിൽക്കുന്നത്. ഞാൻ ഒരു വർഷം മുമ്പ് നിങ്ങളൊരു വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, തവിടിൽ നിന്ന് പ്ലേറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി. അത് ഞാൻ ചെയ്തത് അങ്കമാലി ഇൻഡസ്ട്രിയൽ ഏരിയ ചെയ്തത്. പക്ഷേ ഇന്ന് ആ ഫാക്ടറി വർക്ക് ചെയ്യുന്നതേ ഇവിടെ കോയമ്പത്തൂർ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് ഇന്ന് വർക്ക് ചെയ്യുന്നത്. ഇന്ന് തവിടിൽ നിന്ന് ആ കമ്പനി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റിലേക്ക് വന്നിരിക്കുന്നത്. അത് കാണാനാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മൾ കാണാൻ വന്ന ആള് വിനയൻ ചേട്ടൻ. വിനയൻ ചേട്ടാ, നമ്മൾ തമ്മിൽ കണ്ടത് അങ്ങ് അങ്കമാലി ഇൻഡസ്ട്രിയിലില്ല.
നമസ്കാരം രഞ്ജിത്തെ. അതെ,
ചേട്ടൻ വളർന്ന് ഇന്ന് കോയമ്പത്തൂർ ഇൻഡസ്ട്രിയിലെത്തി. നമ്മൾ ഈ തവിടിൽ നിന്ന് മാറി വേറൊരു ഭയങ്കരമായ പ്ലേറ്റ് ഉണ്ടാക്കുന്നെന്ന് പറയും. സംഭവം എന്താണത്?
നമ്മൾ തവിടിൽ നിന്ന് മാറി ഒരു പുതിയ ടെക്നോളജി പ്രകാരം നെല്ലിൻ്റെ ഉമി കൊണ്ടാണ് ഇപ്പോൾ പ്ലേറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്.
വാവ്, ഇത് നോക്കിയേ, ഇത് നമ്മൾ ഡിഫറെന്റ് നോക്കിയേ. ഇതിൻ്റെ ഒരു ഫിനിഷിങ്ങും ഇതിൻ്റെ ഒരു ഫിനിഷിങ്ങും തമ്മിൽ ചിന്തിക്കാൻ പറ്റൂല.
ഇത് നമ്മുടെ പാലക്കാട് മട്ട നെല്ലിൻ്റെ ഉമി കൊണ്ട് ഉണ്ടാക്കുന്ന പ്ലേറ്റാണ്.
പാലക്കാട് മട്ട തറപ്പിച്ചു പറയാൻ കാരണം എന്താ?
എന്നാൽ മാത്രമേ ഈ ഒരു കളറ് കിട്ടുള്ളൂ.
ഈ ഒരു സ്ട്രക്ചർ കിട്ടുള്ളൂ.
അതെ
ഈ സ്ട്രക്ചർ നോക്കിയേ, ഈ ഓരോ ഉമിയും നമുക്കിവിടെ കാണാൻ പറ്റും. അത് ആ റെഡിഷ് വരുമ്പോൾ ഒരു ഭംഗിയാണ്. ഈ ഗ്ലാസ് ഫിനിഷാണ് ഈ പറയുന്ന പാലക്കാട് മട്ടയുടെ ഉമി നമ്മൾ യൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം.
അതെ, നമ്മളിനി കാണാൻ പോകുന്നത് ഇതിൻ്റെ ഒരു ഓപ്പറേഷനാണ്. നമ്മൾ മുകളിൽ നിന്ന് നേരെ നെല്ലിൻ്റെ ഉമി നേരെ ഇതിലേക്ക് വന്ന് വീഴുന്നു. ഇതാണ് സ്റ്റോർ ചെയ്ത ഒരു സാധനം.
ഓക്കെ
ഇത് നേരെ ഇത് താഴേക്ക് വീഴുന്നു. നേരെ ഈ രണ്ട് ബൗളിലേക്കാണ് ഇത് വീഴുന്നത്.
ഓക്കെ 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 ആ
രണ്ട് ബൗളിലേക്ക് വീഴുന്നു.
ഓക്കെ യെസ്
ഈ ബൗളിൽ നിന്നാണ് ഇത് ഓട്ടോമാറ്റിക്കായിട്ടാണ് മെഷർ ചെയ്യുന്നത്.
ഓ
ഇത് എത്ര ഗ്രാം വേണം എന്നുള്ളത് നമ്മുടെ ഓരോ പ്ലേറ്റിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മെഷർമെൻ്റാണ്.
ഓക്കെ. അതിനകത്ത് കയറാനുള്ള അളവ് കയറി ദേ നേരെ അവിടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? യെസ്.
അതെ
ഇവിടെ വന്നിട്ട് ഈ സാധനം അതിലോട്ട് വിടും അല്ലേ?
അതെ
ഓക്കെ. ഇപ്പം ഇത് ഇങ്ങോട്ടേക്ക് വന്ന് വീണു അല്ലേ?
അതെ, പെർഫെക്റ്റായിട്ട് നാലിലും വീണിട്ടുണ്ട്.
ഓക്കെ,
ഇനിയിപ്പോൾ നേരെ അത് പ്രസ് ചെയ്യാണ്.
പ്രസ് ചെയ്യാണ്.
ഇത് നമ്മൾ ഹൈ പ്രഷർ ഹൈ ടെമ്പറേച്ചറിലാണ് ഇതിൻ്റെ മോയ്സ്ചർ വലിച്ചെടുക്കും.
ആ ഓ, നമ്മൾ നേരത്തെ ആഡ് ചെയ്ത മോൺസ്റ്റർ ഇവിടെ തിരിച്ചു വലിക്കടിക്കുക. ഓക്കെ,
വലിച്ചെടുത്തിട്ടാണ് അത് കറക്റ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്ന പ്ലേറ്റിൻ്റെ ഫിനിഷിലേക്ക് എത്തുന്നത്.
ഫിനിഷിലേക്ക് എത്തുന്നത്.
ഇനിയിപ്പോൾ നമുക്ക് കാണാൻ പോകുന്നത് ഓട്ടോമാറ്റിക് പിക്കിംഗ് ആണ്.
ഓ, ഇത് അതിങ്ങോട്ട് വരും അല്ലേ?
അത് നേരെ ഇവിടെ വന്ന് കംപ്ലീറ്റ്ലി ഒരു ഹൈജീനിക് ആയിട്ടാണ് ചെയ്യുന്നത്, നമുക്ക് തൊടാൻ പറ്റത്തില്ല.
യെസ്, അതിങ്ങോട്ട് വന്നു.
ഇത് ഏകദേശം 200 ഡിഗ്രി ചൂടാണ്.
യെസ്, ഈ സാധനം ഇപ്പോൾ വന്നത് ഇതങ്ങ് പോയി.
ആ, അത് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും വേസ്റ്റ് വല്ലതും വേസ്റ്റ് ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ അടുത്ത പ്രോസസ്സ് നോക്കിക്കോളൂ.
യെസ്, ഇത് അവിടെയൊക്കെ വേസ്റ്റ് ഇരിപ്പുണ്ട് ഓൾറെഡി. ആ ഓ
കംപ്ലീറ്റ് എയർ അടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത് വരത്തുള്ളൂ.
ഓ സാധനം വരുള്ളൂ. ഓ, ആക്ച്വലി ഇപ്പൊ ഈ പമ്പിങ്, ആ എയർ പമ്പിങ് ആണ് ആദ്യം നടക്കുന്നത് അല്ലേ?
അതെ.
പണ്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അങ്കമാലി വരുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വിടുകയായിരുന്നു.
അതെ, അത് മാറി, അതെ, മെഷീനെ ഇത് കംപ്ലീറ്റ് ഓട്ടോമാറ്റിക്കാണ്.
ആ ക്ലീനിങ് മാറി, അതും കൂടി ഇപ്പൊ മെഷീൻ ഏൽപ്പിച്ച് എല്ലാം മെഷീൻ ചെയ്തോട്ടെ. ആ നമ്മളെ കണ്ട് ഇപ്പൊ നേരെ ഉണ്ടായി വന്നതാണ്. ഇതിലുണ്ടല്ലോ, ഇത് ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല, ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല. ഇതിങ്ങനെ അടുത്ത് പോലും കൊണ്ടുവരുമ്പോ അറിയാം, കൈ ചൂടാവി അടിക്കുക. 200 അല്ലേ?
200 ഡിഗ്രി ചൂടാണ്.
200 ഡിഗ്രി ചൂടിലാണ് ഈ സാധനം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ദേ ഇതിങ്ങനെ വെച്ചാൽ പോലും നമുക്ക് ആവി ഫീൽ ചെയ്യും. ഇതിങ്ങനെ തൊടാൻ, ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല, കൈ പൊള്ളും ഭയങ്കരമായിട്ട്. അത്ര ഹീറ്റാണ് ഈ സാധനം.
അതെ, അത്ര ഹീറ്റാണ്, അത്ര ഹൈജീനിക് ആയിട്ടാണ് ഇത് വരുന്നത്, വെളിയിൽ വരുന്നത്.
ഈ സാധനം വരുന്നത്,
എന്നുവെച്ചാൽ ഒരു ബാക്ടീരിയ വൈറസോ ഒന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല. അത് മാത്രല്ല, ഇതിന് കളയാൻ പോലും ഒന്നുമില്ലല്ലേ, ഫുൾ ഫിനിഷാണ്.
അതെ, ഫുൾ ഫിനിഷ്ഡ് ആയിട്ടാണ് വരുന്നത്.
നേരെ പുറത്ത് വന്ന ഒരു ചെറിയ പാട് പോലില്ല, ഫുൾ ഫിനിഷ്. ചേട്ടൻ പറഞ്ഞല്ലേ, ഗ്ലാസ് ഫിനിഷാണ്.
അതെ,
ഇവിടെ 12 ഇഞ്ചിന് 12 ഇഞ്ചിന് അടക്കുമ്പോ ദേ നേരെ പുറകെ കാണാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് 6 ഇഞ്ചിൻ്റെ.
6 ഇഞ്ചിൻ്റെ 6 ഇഞ്ചിൻ്റെ പ്ലേറ്റാണ്.
അവിടെ ഒരാൾ നിപ്പുണ്ട്. ആ നിൽക്കുന്നതാണ് വിനയൻ ചേട്ടന്റെ വൈഫ്. ചേച്ചി ഒന്ന് വന്നേ. ഇതാണ് നമ്മുടെ വിനയൻ ചേട്ടന്റെ വൈഫ്. അതായത് എനിക്ക് തോന്നുന്നത് കൂടുതൽ സമയം ഇവിടെ ചേച്ചിയാണോ അല്ലേ?
അതെ അതെ,
കാര്യങ്ങളും സംഭവങ്ങളൊക്കെ നോക്കുന്ന ഒരു ചേച്ചിയാണ്.
ഫാക്ടറി മൊത്തം പുള്ളിക്കാരിയാണ്.
ഇതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ, അതായത് ഇപ്പം നമുക്ക് കേരളയിൽ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ഈ സാധനം സെല്ല് ചെയ്യാൻ ഒരാൾ തയ്യാറാണെങ്കിൽ കൊടുക്കാൻ നമുക്ക് പറ്റുമോ?
തീർച്ചയായിട്ടും തരാൻ പറ്റും.
നമുക്ക് എന്തൊക്കെ ബിസിനസ് ഓപ്പർച്യൂണിറ്റി നമുക്ക് ഇത് കാണുന്നവർക്ക് കൊടുക്കാൻ പറ്റും?
ഇത് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഒരാൾക്കൊരു ബിസിനസ് സംരംഭം തുടങ്ങണം. ഇനിയിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇനി പതുക്കെ പതുക്കെ ഒരു എക്കോ ഫ്രണ്ട്ലി ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പ്ലാസ്റ്റിക്കിന് പകരമുള്ള പ്രോഡക്റ്റിന് പതുക്കെ പതുക്കെ ഡിമാൻഡ് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കും ബിസിനസ്സിന് താല്പര്യമുള്ള ആൾക്കാർക്ക്, കാറ്ററിംഗ്, വെഡ്ഡിങ്, ഈവൻറ്റ്സ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് സപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം, ഞങ്ങൾ പ്രകൃതിക്ക് വേണ്ടി പല പ്ലാസ്റ്റിക്കിന് പകരമുള്ള പ്രോഡക്റ്റുകളും ഞങ്ങൾ മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. ഇതെല്ലാം സക്സസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സംരംഭം, ഒരു സപ്പോർട്ടും കൂടെ ഇല്ലാതെ ഇത് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും ഞങ്ങളെ സഹായിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വിവിധ പ്രോഡക്റ്റുകൾ, പുതിയ പുതിയ പ്രോഡക്റ്റുകൾ വീണ്ടും വരുന്നുണ്ട്. എല്ലാം പ്ലാസ്റ്റിക്കിന് ഓൾട്ടർനേറ്റീവായിട്ടുള്ള എക്കോ ഫ്രണ്ട്ലി പ്രോഡക്ട്സ് ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.